ഹലോ ഫ്രണ്ട്സ്, അപ്പം ഈ പൂക്കളെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ മൊത്തത്തിൽ ആറ് പൂക്കളായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. നമ്മൾ കമ്പി ഇതിനകത്തോട്ട് കയറ്റിയിട്ട് പിന്നെ നൂല് വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്ലവർ വൈസിലുള്ള പൂക്കളുടെ കൂടെ ഇതും കൂടി ഇനി സെറ്റ് ചെയ്ത് വെക്കണം. ഇതാണിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ക്രോഷേ പഠിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയണമെന്ന്, എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല, പക്ഷേ ഇത് ഈ പൂ ചെയ്യാൻ ഞാനിപ്പോൾ പഠിച്ച്. എങ്ങനെയുണ്ട് പൂ? ഏത് കളർ പൂവാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക്? പക്ഷേ എനിക്ക് ആ യെല്ലോ കളറാണ് ഇഷ്ടപ്പെട്ടത്. അത് ഞാൻ ആദ്യം ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ പിന്നെ ചെയ്തപ്പോഴൊന്നും അതുപോലെ വന്നില്ല ഇതളൊന്നും. പക്ഷേ കുഴപ്പമില്ല, എല്ലാം കാണാൻ നല്ല രസമുണ്ട്. ആ മജന്ത കളറും അത് റോസാപ്പൂവിൻ്റെ കളറില്ലേ, അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ തന്നെ പറയുമെന്ന് വിചാരിക്കണ്ട, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പോൾ എല്ലാം കൂടെ വെച്ച് നമുക്ക് ഒന്നുകൂടെ സെറ്റ് ചെയ്തിട്ട് പിന്നെ പോട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ സെറ്റ്, ഇതിനകത്തെല്ലാം കമ്പിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് എങ്ങനെ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചരിച്ചും ഇതാക്കി സെറ്റ് ചെയ്യാം. എന്നിട്ട് അതിനകത്തോട്ട് എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി പിടിച്ചിട്ട് പിന്നെ ഞാൻ നൂല് വെച്ച് കെട്ടുന്നുണ്ട്. ഈ ഗ്രീൻ കളർ നൂല് കെട്ടിക്കൊടുക്കാൻ വേണ്ടി നോക്കണേ. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ ഉണ്ടല്ലോ, ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ കെട്ടിക്കൊടുക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ പോട്ടിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ, റോസാപ്പൂക്കൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരേ.